ഗോദ്ര സംഭവത്തെ പറ്റിയിട്ട് ഒരു കമ്മീഷന്റെ അന്വേഷണം ഉണ്ടായിരുന്നു. ആ റിപ്പോർട്ട് അങ്ങ് വായിച്ചിട്ടുണ്ടോ? എന്താ അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ടിൽ എന്താ വന്നിരിക്കുന്നത്? എന്താ വന്നിരിക്കുന്നത്? എന്താണ് ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനം? എന്താണ് ഈ ഗോദ്ര തീവണ്ടി തീ വ ഇതുമായി ബന്ധപ്പെട്ട് തീ പിടിച്ചതുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ നടത്തിയ അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ട് എന്താണ്? ആർ എസ് എസിന്റെ ഒരു ആരോപണം ഉണ്ടായിരുന്നു. ആർ എസ് എസ് ആരോപിച്ചു, പുറത്തു നിന്ന് ഇന്ധന ഈ പെട്രോൾ പോലെയുള്ള എന്തോ ഒരു ഇന്ധനം അത് നിറച്ച തുണി ട്രെയിനിലേക്ക് വലിച്ചെറിഞ്ഞിട്ടുണ്ടായിട്ടുള്ള തീപിടുത്തമാണ് എന്നായിരുന്നു ആർ എസ് എസിന്റെ ആരോപണം. അതിന്റെ പേരിലാണല്ലോ അവിടുത്തെ സാധുക്കളായിട്ടുള്ള മുസ്ലിം സഹോദരങ്ങളെ കൊന്നൊടുക്കിയത് ആർ എസ് എസുകാർ. പക്ഷേ ആ അന്വേഷണ കമ്മീഷൻ എന്താ പറയുന്നത്? അങ്ങനെ യാതൊരു തരത്തിലുമുള്ള ഇന്ധനത്തിന്റെ സാന്നിധ്യം, പെട്രോൾ അടക്കമുള്ള കെമിക്കൽ ഇന്ധനങ്ങളുടെ സാന്നിധ്യം അവിടെ കണ്ടെത്തുന്നതിനകത്ത് കമ്മീഷൻ ഇല്ല എന്ന് പറഞ്ഞു. ആർ എസ് എസിന്റെ പ്രൊപ്പഗണ്ടയാണോ കമ്മീഷന്റെ റിപ്പോർട്ടാണോ നമ്മൾ വിശ്വസിക്കേണ്ടത്? നിങ്ങളില്ലാത്ത ഒരു കാര്യത്തെ പറഞ്ഞിട്ട് പച്ചവെള്ളത്തിന് തീ പിടിപ്പിക്കുക നമ്മൾ പറയും. നിങ്ങൾ പച്ചവെള്ളത്തിന് തീ പിടിപ്പിക്കാനല്ലേ ശ്രമിച്ചത്? കമ്മീഷൻ ഇല്ലാത്ത കണ്ടെത്തലിന്റെ പേര് പറഞ്ഞിട്ടല്ലേ നിങ്ങൾ ആ നാട്ടിലെ സാധാരണക്കാരായ മുസ്ലിം സഹോദരങ്ങളെ കൊന്നൊടുക്കിയത്? ഞങ്ങൾക്ക് നഷ്ടമായത് ഞങ്ങളുടെ ഒരു ലോക്സഭാ മെമ്പറെയാണ് ഞങ്ങൾക്ക് നഷ്ടമായത്. അവിടുത്തെ സാധു മനുഷ്യന്മാർക്ക് അഭയം കൊടുത്തതിന്റെ പേരിൽ നിങ്ങളൊരു ലോക്സഭാ മെമ്പറെ കൊന്നില്ലേ കോൺഗ്രസിന്റെ? അപ്പൊ അതടക്കമുള്ള നഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ള പാർട്ടിയാണ് ഞങ്ങളുടെ പാർട്ടി. ഞാൻ അതിന്റെ രാഷ്ട്രീയമല്ല പറയുന്നത്. ഇല്ലാത്തൊരു സംഭവത്തിന് പച്ചവെള്ളത്തിന് തീ പിടിപ്പിക്കാൻ നോക്കുകയാണ്. ഇപ്പോഴും നിങ്ങൾ ചെയ്യുന്നത് തന്നെയാണ്. നിങ്ങൾ തെളിയിക്ക്, പൃഥ്വിരാജിന് ഐ എസ് ബന്ധമുണ്ടെന്ന് തെളിയിക്ക്. വെറുതെ പറയുകയാണ്. ഒരു കഴിഞ്ഞ പത്തിരുപത് വർഷക്കാലമായി മലയാള സിനിമാ വ്യവസായ മേഖലയിൽ മലയാളത്തിന്റെ ഒരു ബ്രാൻഡ് ഐക്കോണായി മാറിയിരിക്കുന്ന പൃഥ്വിരാജിനെ പോലെ നമുക്കെല്ലാവർക്കും അറിയുന്നൊരു അതുല്യ നടൻ, ഒരു സിനിമാ പ്രവർത്തകൻ, അയാൾക്ക് I S ബന്ധമുണ്ട് എന്നെന്തോ എന്ത് ഗുരുതരമായിട്ടുള്ള ആക്ഷേപമാണ് നിങ്ങൾ ഉന്നയിക്കുന്നത്? എന്തെങ്കിലും അന്തരീക്ഷത്തിലേക്ക് എറിഞ്ഞ ആ തുപ്പലല്ലാതെ വേറെ എന്തെങ്കിലും തെളിവ് നിങ്ങൾക്കുണ്ടോ? നിങ്ങൾ ഞാൻ ചോദിക്കുന്നത് പൃഥ്വിരാജിനെതിരായിട്ട് നിങ്ങൾ പറയുന്ന ഗുരുതരമായ ഒരു ആരോപണം, I S ബന്ധമാണ് ആരോപിക്കുന്നത്. നിങ്ങൾക്ക് അതിനെപ്പറ്റി പറയാൻ ഒരു തെളിവുണ്ടോ? വെല്ലുവിളിക്കുക. യുവമോർച്ച എന്ന് പറയുന്ന സംഘടനയ്ക്ക് ഈ നാട്ടിൽ അല്ലെങ്കിൽ വലിയ ക്രെഡിബിലിറ്റി ഒന്നുമില്ല, അതിനെ എനിക്ക് ക്രെഡിബിലിറ്റി വെല്ലുവിളിക്കാൻ കഴിയില്ല. എന്തെങ്കിലും ക്രെഡിബിലിറ്റി ഉണ്ടെങ്കിൽ തെളിയിക്കും പൃഥ്വിരാജ് സുകുമാരന് I S ബന്ധമുണ്ടെന്ന്. എന്തും പറയാമെന്ന ഇപ്പൊ കഴിഞ്ഞ ദിവസമൊക്കെ മാപ്പ് പറയുന്നത് നമ്മൾ കണ്ടല്ലോ.
രാഹുലെ രാഹുലെ മാപ്പ് പറയുന്നത് മാപ്പ് പറ മാപ്പ് പറയുന്നത് അതുപോലെ മാപ്പ് പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും തന്നെയല്ലേ?
ഉറപ്പല്ലേ? ഉറപ്പല്ലേ? അത് ഞാൻ പറഞ്ഞ ആ യുവമോർച്ച സെക്രട്ടറിയെ ചോദ്യം ചെയ്യണം, നീ അയാളെ ചോദ്യം ചെയ്യണം. ഐ എസുമായിട്ട് പൃഥ്വിരാജിന് ബന്ധമുണ്ടെന്ന് പറഞ്ഞാൽ അയാളെ ദേശീയ അന്വേഷണ ഏജൻസി ചോദ്യം ചെയ്യണം. കാരണം ഞാൻ പറഞ്ഞത് കേരളം പോലൊരു നാട്ടിൽ കേരളം പോലൊരു നാട്ടിൽ പച്ചയ്ക്ക് വർഗീയത കടത്താനുള്ള ശ്രമം നടത്തുന്നത്. ഇന്ന് ഉത്തരവാദിത്തപ്പെട്ട കേന്ദ്രമന്ത്രി കുറച്ചു മുമ്പ് പറഞ്ഞു, നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇത് ബി ജെ പിക്ക് ഇത് ബി ജെ പിക്ക് സ്റ്റേറ്റ് പിടിക്കാനുള്ള അവസരമാണെന്ന്. അപ്പൊ നിങ്ങൾ പറയുന്നത് കള്ളമാണെന്നും ഗുജറാത്തിൽ ആ പാവപ്പെട്ട മുസ്ലിം സഹോദരങ്ങളുടെ വയറ്റത്തെ കത്തി കയറ്റിയതുപോലെ കേരളത്തിന്റെ മതേതര മനുഷ്യന്മാരുടെ മതേതര മൂല്യത്തിലേക്ക് നിങ്ങൾ കത്തി കയറ്റുകയല്ലേ? ഗുജറാത്തിൽ ചെയ്യുന്നതിന്റെ തനിയാവർത്തനല്ലേ ഇവിടെ ചെയ്യുന്നത്? അവിടെ നിങ്ങൾ കത്തിയെടുത്ത് ചോര പിടിച്ചു. കേരളത്തിന് അതിന് സ്കോപ്പ് ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾ മതേതര മൂല്യമുള്ള മനുഷ്യന്മാരുടെ മതേതരത്വത്തിലേക്ക് നിങ്ങൾ കത്തി കയറ്റുകയാണ്.